ഒരാളെ ഷഡ്ഡി കേസ് കൊണ്ട് നാറുകയാണ്. ഒരു ഷഡ്ഡി ഉണ്ട്, ആ ഏരിയയിലോട്ട് പോലെ എനിക്ക്.
ബിഗ് ബോസിൻ്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകും. ഇപ്പോൾ ലൈവിലൊരു കൂട്ടയടി നടക്കുകയാണ്. അടി നടത്തുന്നത് ശാരികയും നമ്മുടെ അക്ബർ ഖാനും കൂടെ കൂടിയാണ്. എന്തിനാണ് അടി നടക്കുന്നതെന്ന് വിഷയം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ചു പോകും. അനുമോളെ ഷഡ്ഡി കാണാനില്ല. anumol ആ ഷഡ്ഡി അലക്കിയിട്ടിട്ട് ആ ഒരു ഹാളിൻ്റെ ഇവിടെ ദേണ്ട ഈ കാണുന്ന ഈ തത്ത ഇതിൻ്റെ മുകളിൽ വിരിച്ചിട്ടതാണ്. പക്ഷേ പിന്നെ എടുക്കാൻ വന്നപ്പോൾ ഷഡ്ഡി കാണുന്നില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ anumol വന്ന് അക്ബർ ഖാനോട് ചോദിക്കുന്നു, നിങ്ങൾ ആ സംഭവം കണ്ടോ? അക്ബർ ഖാൻ പറയുന്നു, ഇല്ല, ഞങ്ങൾ കണ്ടില്ല. ചിലപ്പോൾ ക്ലീൻ ചെയ്ത കൂട്ടത്തിൽ ആരെങ്കിലും വേസ്റ്റ് ബോക്സിൽ എടുത്തിട്ടിട്ടുണ്ടോ എന്നും അറിയത്തില്ല എന്ന് പറയും. അപ്പോൾ ഈ ഒരു സംഭവം കേട്ടോണ്ട് നമ്മുടെ ശാരിക ഇങ്ങോട്ട് വരുന്നു. പിന്നെ ഒന്നും നോക്കില്ല, ശാരിക കയറി അങ്ങ് ഇടപെടുകയാണ്. ഇതെന്തോ വലിയൊരു സോഷ്യൽ ഇഷ്യൂ പോലെ. ഇത് കേട്ടോണ്ട് നമ്മുടെ ശാരിക ഇങ്ങോട്ട് വരികയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ശാരികയുടെ ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ ഇൻ്റർവ്യൂവിലൊക്കെ കാണാറില്ല, ആ ടൈപ്പിൽ അങ്ങോട്ട് അക്ബർ ഖാനെതിരെ അങ്ങോട്ട് തകർത്തങ്ങോട്ട് കയറി. ഭയങ്കര മോശമായി പോയി നിങ്ങൾ ആ ഷഡ്ഡി എടുത്ത് മാറ്റിയത്. നിങ്ങളെ തോർത്തോ ടവലോ മറ്റ് ഡ്രസ്സോ ഒക്കെ എടുത്ത് മാറ്റി വെച്ചാൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ ഒരു സാധനം, ഈ ഒരു ഇന്നർ വെയർ നിങ്ങളെടുത്ത് മാറ്റിയത് മഹാമോശമായി പോയെന്ന് പറഞ്ഞിട്ട് അക്ബർ ഖാനും ശാരികയും തമ്മിൽ കൂട്ടിയടി നടക്കുകയാണ്. അങ്ങനെ രണ്ടുപേരോടും അങ്ങോട്ട് അടികൂടി കയ്യാങ്കളിയുടെ വക്കിലെത്തുമ്പോഴേക്കും നമ്മുടെ മറ്റ് കണ്ടസ്റ്റന്റുകളെല്ലാം വന്ന് സമാധാനപ്പെടുത്തുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വിടുകയാണ്. അതിനുശേഷവും ആ ഷഡ്ഡികതയെക്കുറിച്ച് ആ മൂലയ്ക്കും ഈ മൂലയ്ക്കും ഒക്കെ ഇരുന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശാരികനെ ആ കേസായിട്ട് വിടുന്നേയില്ല. കാണുന്നവരോടെല്ലാം പറയുകയാണ് മോശമായിപ്പോയി മോശമായിപ്പോയി, അനുമോടെ ഷഡ്ഡി എടുത്ത് മാറ്റിയത് മഹാമോശമായിപ്പോയി. എന്തായാലും ബിഗ് ബോസ് പ്രേക്ഷകർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ അടിയും തല്ലും കൂടുന്നൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ ഒരു തൊട്ടി കേസിന് ഷഡ്ഡി കേസിന് അടി കൂടിയത് മഹാബോറായിപ്പോയി. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായിട്ട് കാണാം. Bye bye.